ക്രിമിനൽ കേസ് പ്രതികളായാൽ കോളേജുകളിൽ അഡ്മിഷൻ ഇല്ല എന്ന തീരുമാനവുമായി കേരള സർവകലാശാല വൈസ് ചാൻസലർ മുന്നോട്ട് പോവുകയാണ്. എല്ലാ കോളേജുകൾക്കും സർവകലാശാല സർക്കുലർ അയച്ചു. ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടിട്ടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾ സത്യവാങ്മൂലം കൊടുക്കണം. First on twenty four Unmesh Balakrishnan Thiruvananthapuram വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ് ബാലകൃഷ്ണനാണ്, ഉന്മേഷ് അല്ല ഉമേഷാണ്. Umesh, good morning. Umesh, ശരിക്കും ഇത് കാരണം ഈ കോളേജിൽ നടക്കുന്ന ചില്ലറ ചില്ലറ അക്രമങ്ങളിലൊക്കെ പെട്ടുപോകുന്നവരൊക്കെ ക്രിമിനൽ കേസിൽ പ്രതികളാകും. അങ്ങനെയുള്ളവർക്ക് ഉയർന്ന പഠനത്തിനുള്ള അവസരം നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതികരണം എങ്ങനെയാണ്?
Good morning S K N. ഇത് നേരത്തെ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതി ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അന്ന് പറഞ്ഞിരുന്നത് ചില കോളേജുകൾക്ക് വേണ്ടി മാത്രമാണ്. അതായത് കോടതിയിൽ അഡ്മിഷൻ നിഷേധിച്ചിരുന്ന ചില വിദ്യാർത്ഥികൾ കോളേജിൽ പോയിരുന്നു. ആ കോളേജുകൾക്ക് വേണ്ടി കോടതിയിൽ മറുപടി നൽകാൻ വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനമെന്നായിരുന്നു. പക്ഷേ അത്തരമല്ല, എല്ലാ കോളേജുകൾക്കും ഇപ്പോൾ കേരള സർവകലാശാല സർക്കുലർ അയച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ കോളേജുകളിൽ അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾ ഇനി മുതൽ ഈ സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് നൽകണം. സത്യവാങ്മൂലത്തിൽ നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, എല്ലാ ഈ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കണം. സത്യവാങ്മൂലത്തിൽ ഉള്ള പ്രധാന ചോദ്യങ്ങൾ കോളേജുകളിൽ നിന്ന് എപ്പോഴെങ്കിലും ഡീബാർ ചെയ്തിട്ടുണ്ടോ, കോളേജുകളിൽ എപ്പോഴെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതികളായിട്ടുണ്ടോ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരാണോ, പരീക്ഷാ ക്രമക്കേടുകളിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഇല്ല എന്ന് മറുപടി നൽകുന്ന സത്യവാങ്മൂലം നൽകണം. ഇല്ല എങ്കിൽ ഇവർക്ക് അഡ്മിഷൻ നിഷേധിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇത് വളരെ സതുദ്ദേശ സതുദ്ദേശത്തോടു കൂടിയാണ് എന്ന് വിലയിരുത്താനാകും. പക്ഷേ അപ്പോഴും ഈ പ്രശ്നം എന്ന് പറയുന്നത് സമാനമായി ഈ സംഘടനാ പ്രവർത്തനത്തിനും മറ്റുമെല്ലാം സജീവമായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. കാരണം സ്വാഭാവികമായി സംഘടനാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ നിരന്തരം സമരങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായി ഏതെങ്കിലും പബ്ലിക് സ്ഥലത്തെത്തി സമരം നടത്തുമ്പോൾ അത് ഏതെങ്കിലും രീതിയിലുള്ള ക്രിമിനൽ കേസുകൾ, പ്രത്യേകിച്ച് പൊതുമുതൽ നശിപ്പിക്കലടക്കമുള്ള വിഷയങ്ങൾ വന്നാൽ അത് ക്രിമിനൽ കേസുകളിൽ പെടും. അങ്ങനെ വരികയാണെങ്കിൽ അവർ ഡിഗ്രി കാലഘട്ടത്തിന് ശേഷം പി ജി പഠനത്തിന് പോവുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അഡ്മിഷൻ നിഷേധിക്കാം. അതാണ് ഈ സർക്കുലറിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പോകുന്നത്. അവിടെയാണ് ഒരുപക്ഷെ ഡിഗ്രി കാലഘട്ടത്തിൽ, കാരണം പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനുശേഷമുള്ള തുടർ പഠനം, അത് പി ജി ആകട്ടെ, അല്ലെങ്കിൽ എം ഫിൽ ആകട്ടെ, അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ആകട്ടെ, പി എച്ച് ഡി ആകട്ടെ തുടങ്ങി തുടർ പ്രവർത്തനങ്ങൾക്ക് സംഘടനാ രംഗത്ത് സജീവമായി നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ സർക്കുലർ ഒരു വിട വിലങ്ങുതടിയാകാൻ സാധ്യതയുണ്ട്. കോളേജ് കൗൺസിലിന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാം. അതുകൂടാതെ ഈ സത്യവാങ്മൂലം സത്യവാങ്മൂലം ഒപ്പിട്ട് നൽകിക്കഴിഞ്ഞാൽ ഈ പഠനകാലത്ത് ഈ സത്യവാങ്മൂലത്തിൽ ഏതെങ്കിലും രീതിയിൽ ലംഘനമുണ്ടായാൽ അവരെ നിലനിർത്തണമോ പുറത്താക്കണോ എന്ന കാര്യത്തിലും കോളേജുകൾക്ക് തീരുമാനിക്കാം. ഒരുപക്ഷെ സംഘടനാ പ്രവർത്തകരെല്ലാം സജീവമായ സർക്കാർ കോളേജുകളിലും ഇത് പൂർണ്ണ രീതിയിൽ നടപ്പാക്കാൻ ഒരുപക്ഷെ വിദ്യാർത്ഥി സംഘടനകൾ നടപ്പാക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽമാരും മാനേജ്മെന്റുമാരുമാണ്. എയ്ഡഡോ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും ഇതേ രീതിയിൽ ഈ സർക്കുലർ ഒരുപക്ഷെ ഉപയോഗിച്ച് ഈ രീതിയിൽ മാനേജ്മെന്റിനെതിരെയോ അല്ലെങ്കിൽ കോളേജ് തീരുമാനങ്ങൾക്കെതിരെയോ സമരം നടത്തി കഴിഞ്ഞാൽ ഈ സർക്കുലർ ഉപയോഗിച്ച് അവർക്കെതിരെ പ്രതികാര നടപടി കൃത്യമായി എടുക്കാൻ കഴിയും.
ഓക്കെ
എന്തായാലും ഇതിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. S K N.
Okay, thank you. Umesh ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.